ഇനി ഒരാളെ കൂടെ ഞാൻ വിളിക്കുകയാണ്. Ormayilennum Siddique എന്ന ഈ പരമ്പരയിൽ സിദ്ദിഖ് ലാൽ മാർ ഹരിശ്രീ എന്ന് പറയുന്ന ട്രൂപ്പിൽ പ്രോഗ്രാം ചെയ്യുന്ന കാലം, അവരോടൊപ്പം ഒരുപാട് സ്റ്റേജ് ഷോകളിൽ പങ്കെടുത്തിട്ടുള്ള നിരവധി അനവധി സിനിമകൾ, ടെലിവിഷൻ ഷോകൾ, ഇതിലൂടെയെല്ലാം നമുക്ക് വളരെ പ്രിയപ്പെട്ട അതുല്യനായ ഒരു കലാകാരൻ. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ഏലൂർ ജോർജ്. ജോർജ് ചേട്ടാ, ഒരിക്കൽ കൂടി സ്വാഗതം.
നമസ്കാരം.
ഞങ്ങൾ SiddiqueSir, അദ്ദേഹം നമ്മൾക്ക് സംഭാവന ചെയ്തിട്ടുള്ള ഒരുപാട് സിനിമകൾ, ആരംഭകാലത്തെ നാടകം, മിമിക്രി തൊട്ട് തുടങ്ങി ഇങ്ങനെ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ജോർജ് ചേട്ടൻ സിദ്ദിഖ് സാറിൻ്റെ ഒരു കരിയറിൻ്റെ വ്യക്തിജീവിതത്തിൻ്റെ ഏത് കാലഘട്ടത്തിലാണ് പരിചയപ്പെടുന്നതും പോകുന്നതും എല്ലാം?
ഞാൻ 87 തുടങ്ങിയുണ്ട് ഹരിശ്രീയിലുണ്ട്.
ആ, അപ്പോൾ SiddiqueSir അതിലെ ആർട്ടിസ്റ്റാണ്.
ആ, ആർട്ടിസ്റ്റാണ്.
ആ
NF Varghese, Harisree Ashokan, Siddique Lal, Kottayam Joseph അല്ലേ, ആ ടീം, ആ ഇത്രയും പേരുണ്ട്.
അതെ,
ആ
ഗോകുൽ മേനോൻ.
ആ, ഗോകുൽമേൻ
ഗോകുൽ മേനോൻ.
ആ ഇത്രയും പേരുള്ള സമയത്ത് ട്രൂപ്പിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് കഴിഞ്ഞിട്ടാണ് ഇവർ സിനിമയിലോട്ട് പോകുന്നതും നിങ്ങളെല്ലാം കൂടെ ആ ട്രൂപ്പ് തുടർന്ന് കൊണ്ടുപോകുന്നതും എല്ലാം.
അതെ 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 അതെ.
ആ
അല്ല, ആ കാലഘട്ടത്തിൽ ഒന്നിച്ച് ഒരു യാത്രയൊക്കെ ഭയങ്കര ഒരു പിക്നിക്ക് അല്ലേ, പിക്നിക്കിൻ്റെ ഒരു സുഖമായിരുന്നു. ഭയങ്കര കൗണ്ടറുകളും യാത്രയിൽ ഭയങ്കര കൗണ്ടറുകളാണ്. അങ്ങനെ കൗണ്ടറുകൾ എങ്ങനെ ജനിക്കണമെന്നുള്ളത് ഞാൻ അന്നാണ് ആദ്യമായിട്ട് കാണുന്നത്.
ആ
ഞങ്ങൾ തമാശയൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുമെങ്കിലും ഇങ്ങനെ കൗണ്ടറുകൾ എങ്ങനെയാണ് ജന്മം എടുക്കണമെന്നുള്ളത് കണ്ടുപഠിക്കാണ്. കൗണ്ടർ ഗുരുക്കന്മാരാണ് സിദ്ദിഖ് ലാലൻ്റെ.
അതെ.
ഞാൻ കുറേ കൗണ്ടറുകളൊക്കെ ഇങ്ങനെ അടിക്കാറുണ്ട്, അത്രത്തോളം വന്നില്ലെങ്കിൽ പോലും. പക്ഷേ ആരെയും വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള കൗണ്ടറുകളൊന്നും ഇവർ ഇന്ന് വരെ പറഞ്ഞ എന്നെ അറിവില്ല.
അല്ല, ഞാൻ പറയാറുണ്ട്, എനിക്കൊരു തമാശ കണ്ടു കഴിഞ്ഞാൽ അത് പറയാൻ തോന്നിക്കഴിഞ്ഞാൽ പറയാതിരിക്കാനോ അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ ചിരിക്കാതിരിക്കാനോ പറ്റില്ല.
ആ ആ
സിദ്ദിഖാനെ ഒരുപാട് കാര്യത്തിനെ തന്നെ വഴക്ക് പറയാറുണ്ട്.
ആ
ഒരിക്കലും ഞങ്ങളൊരു ബാങ്കിൽ ഒരു ലോൺ കാര്യം ശരിയാക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഞാൻ സിദ്ദിഖും കൂടി ഇരിക്കുകയാണ്, മാനേജറുണ്ട്. അപ്പോൾ എൻ്റെ ചെയർ ഇങ്ങനെ അതിൻ്റെ ഹാൻഡിലുണ്ട്, അത് കഴിഞ്ഞൊരു ഗ്യാപ്പ് ഇട്ടിട്ട് ചെയറിന് സിദ്ദിഖ്, അതിനും രണ്ട് കൈയൊക്കെ ഉണ്ട്. അപ്പോൾ അതിലിരിക്കുമ്പോൾ കുറച്ച് ഞാൻ തമാശ സിനിമയുടെ കാര്യമൊക്കെ അയാൾ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് കാര്യത്തിലേക്ക് കടക്കാൻ, അപ്പോൾ സാറേ എന്ന് പറഞ്ഞപ്പോൾ ഒരു കാര്യമില്ലാണ്ട് ഒരാൾ ഡോറ് തുറന്ന് കയറി വന്നു. ഞാൻ പറയാൻ പാടില്ല, നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഒരു അടി കൊടുക്കാൻ തോന്നില്ല ചില ചില ആളുകളുടെ അടുത്ത്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒറ്റ കാര്യമില്ല, നമുക്ക് ആർക്ക് വൈരാഗ്യമില്ല. അങ്ങനത്തെ ഒരാൾ കതറൊക്കെ ഇട്ടിട്ട് പേനയൊക്കെ വെച്ച് ഡയറിയൊക്കെ ഇട്ട് ഹലോ തുമ്പണ്ടി മാനേജറെ കൈ കാണിച്ചിട്ട് വന്നു. ഓർമ്മയുണ്ടോ? അപ്പൊ അയാൾക്കൊരു പിടിയില്ല. ആലോചിച്ച് നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ക്ലൂ ഇടുമല്ലോ, കുറെ ക്ലൂ ഏലൂര് വെച്ച് രാത്രി 12 മണിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ക്ലൂ ഒക്കെ ഉണ്ട്. മാനേജർക്കൊന്നും പിടുത്തം കിട്ടില്ല. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ഇറിറ്റേഷൻ, പറയാൻ പറ്റാണ്ട് നിൽക്കണം. ഇയാൾ വന്നിട്ട് ഞാൻ ശ്രദ്ധിക്കാനിരിക്കുന്നതിൻ്റെ ഈ കസേര ഈ കസേര ഇതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ കയറിയിട്ട് ഈ രണ്ട് പിടിയിലും പിടിച്ചിട്ട് ഇവിടെ അങ്ങോട്ട് ഇരുന്നു. ഇവിടെ കസേരയില്ല.
അടിച്ചു തല്ലി അങ്ങോട്ട് വീണു. എനിക്ക് ചിരിക്കാതിരിക്കാൻ പറ്റില്ല. ഞാൻ ഭയങ്കരമായിട്ട് ചിരിച്ചു. സിദ്ദിഖിൻ്റെ കാലിൽ നക്കുന്നു, ചവിട്ടുന്നു, അങ്ങനെയൊക്കെ. അവിടുന്ന് ഇറങ്ങി വന്നിട്ട് എന്ത് വൃത്തികേടോടെ. ഞാൻ പറഞ്ഞതിന് ചിരിച്ചില്ല, പിന്നെ മരിച്ചു നമ്മള്. ആ ഒരു കുഴപ്പമുണ്ട്.
ഒരു കൗണ്ടറുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. ഞങ്ങളിങ്ങനെ പ്രോഗ്രാമിന് പോണു, സമയം തെറ്റിയാണ് ഇവിടെ നിന്ന് പോണത്. രാത്രിയാണ്, ഒരു 7 മണിക്ക്, 10 മണിക്കാണ് ഷോ. വഴി ചോദിക്ക്, വഴി ചോദിക്ക്, ചോദിക്ക് ചോദിക്കെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചോദിച്ച്, അപ്പോൾ ഒരു സ്ഥലത്ത് നിർത്തി. അപ്പോൾ ചോദിച്ച്, ചേട്ടാ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ അയാൾ പറഞ്ഞ് എന്തോരമുണ്ട്, എത്ര ദൂരമുണ്ടെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ് 5 കിലോമീറ്റർ, 5 കിലോമീറ്റർ എന്ന് പറഞ്ഞ്. വണ്ടി എടുത്തപ്പോൾ തന്നെ ലാലേട്ടൻ വല്ലതും കുറയുമോ എന്ന്. അപ്പൊ സിദ്ദിഖ 2 കിലോമീറ്റർ എന്നിട്ട് ചോദിക്കുക, അപ്പൊ എന്തെങ്കിലും കുറയുമോ? അങ്ങനെയാണ് കൗണ്ടറുകൾ ഉണ്ടാവണമെന്നുള്ളത് എനിക്ക് മനസ്സിലായി.